എല്ലാവർക്കും നമസ്കാരം. എൻ്റെ പേര് അജിത. ഇന്ന് നമ്മൾ തയ്യാറാക്കാൻ പോകുന്നത് നല്ല അടിപൊളിയായിട്ടുള്ള ഒരു ഹെയർ ഡൈ ആണ് തയ്യാറാക്കാൻ പോകുന്നത്. നാച്ചുറലായിട്ട് തന്നെ തയ്യാറാക്കാൻ പറ്റുന്ന ഈ ഹെയർ ഡൈ വളരെയധികം ഗുണമുള്ളതാണ്. അപ്പോൾ എങ്ങനെയാണത് തയ്യാറാക്കുന്നതെന്നും എങ്ങനെയാണത് ഉപയോഗിക്കേണ്ടതെന്നൊക്കെ ഉള്ളതാണ് ഇന്നത്തെ വീഡിയോയിലൂടെ നമ്മൾ പറയാൻ പോകുന്നത്. എല്ലാവർക്കും അപ്പോൾ വീഡിയോയിലേക്ക് സ്വാഗതം. അതിനായിട്ട് നമ്മുടെ വീട്ടിൽ തന്നെയുള്ള ഇൻഗ്രീഡിയൻസ് മാത്രമാണ് ഞാൻ ഉപയോഗിച്ചിട്ടുള്ളത്. അതിനായിട്ട് ഞാനിപ്പോൾ ഇത് കുറച്ച് സവാളയുടെ തൊലിയൊക്കെയാണ് എടുത്തിട്ടുള്ളത്. സവാളയുടെ തൊലി, അതുപോലെ തന്നെ വെളുത്തുള്ളിയുടെ തൊലി ഒക്കെ നമ്മൾ എടുത്തിട്ടുണ്ട്. കണ്ടിട്ടില്ലേ, ഇതേപോലെയുള്ള കറുത്ത, ഇതേപോലെ നമ്മൾ ഉപയോഗിക്കാൻ പറ്റാത്ത എടുത്ത് കളയുന്ന തോടുണ്ടല്ലോ സവാളയുടെയൊക്കെ, അതൊക്കെ എടുത്തിട്ടുണ്ട്. ഇതെല്ലാം കുറച്ചെടുത്തിട്ട് നമ്മുടെ ആവശ്യത്തിന് നമുക്ക് എടുക്കാം. കുറച്ച് ക്വാണ്ടിറ്റി കൂടുതൽ എടുത്തെങ്കിൽ മാത്രമേ ഇത് നമുക്ക് പൊടിച്ചെടുക്കാനായിട്ട് പറ്റത്തുള്ളൂ. അപ്പോൾ അതിനനുസരിച്ചുള്ളത് നമുക്ക് എടുക്കാം. ഞാനിപ്പോൾ ഇത്രയും എടുത്തിട്ടുണ്ട്. ഇതിനിപ്പോൾ നന്നായിട്ട് ഒരു ചട്ടിയിൽ, അടികട്ടിയുള്ള ഒരു ചട്ടിയിലിട്ട് നന്നായിട്ടൊന്ന് വറുത്ത് കൊണ്ടുവരാം. കാരണം എണ്ണയൊന്നും ഒഴിക്കരുത്. എണ്ണയൊന്നും ഒഴിക്കാതെ നന്നായിട്ട് വറുത്ത് അതിന് നല്ല കറുപ്പ് കളറിലാവുന്നത് വരേക്ക് നമുക്ക് വറുത്ത് കൊണ്ടുവരണം. ഇനിയിപ്പോൾ ഞാനിതൊന്ന് വറുത്ത് കൊണ്ടുവരാം. ഇപ്പോൾ കണ്ടില്ലേ, ഞാനിതെല്ലാം നന്നായിട്ട് വറുത്ത് കൊണ്ടുവന്നിട്ടുണ്ട്. നല്ല ഇതിൻ്റെ തൊലിയെല്ലാം കണ്ടില്ലേ, വെളുത്തുള്ളിയുടെയും സവാളയുടെയും എല്ലാം തോടെല്ലാം ഇതേപോലെ നന്നായിട്ട് കറുത്ത് വന്നിട്ടുണ്ട്. ഇതേപോലെ കറുത്ത് ഇട്ടിരിക്കണം. എല്ലാം നമുക്കിതുപോലെ നല്ല രീതിയിൽ കറുത്ത് വരണം. കറുത്ത് വരുന്നതുവരേക്കും വറുത്ത് വേണം കൊണ്ടുവരാനായിട്ട്. ഇത് ചൂടൊക്കെ ആറിയതിന് ശേഷം മിക്സിയുടെ ജാറിലിട്ട് നന്നായിട്ടൊന്ന് പൊടിച്ചു കൊണ്ടുവരണം. പൊടിച്ചതിന് ശേഷം ഒരു അരിപ്പയിലേക്കിട്ട് നന്നായിട്ടൊന്ന് അരിച്ചെടുക്കണം. കാരണം തരിയൊന്നും ഇല്ലാതിരിക്കുന്നതിന് വേണ്ടിയിട്ടാണ്. നമ്മുടെ ഹെയറിലൊക്കെ അപ്ലൈ ചെയ്യുമ്പോൾ അതൊക്കെ ഒന്ന് നന്നായിട്ട് പറ്റിയിരിക്കുന്നതിന് വേണ്ടിയിട്ട് നന്നായിട്ടൊന്ന് അരിച്ചു കൊണ്ടുവരണം. ഞാനിപ്പോൾ എൻ്റെ തലമുടിയിൽ കണ്ടില്ലേ, ഇവിടെ എല്ലാം നരയായിട്ടുണ്ട്. ചെറിയ ചെറിയ മുടിയെല്ലാം നരച്ച് വരുന്നുണ്ട്. അപ്പോൾ അതിലേക്ക് ഞാനിപ്പോൾ അപ്ലൈ ചെയ്യുന്നതിന് വേണ്ടിയിട്ടാണ് ഇപ്പോൾ ഞാനത് നന്നായിട്ടൊന്ന് വറുത്ത് നന്നായിട്ട് ആറിയത് ഇതിന് കൊണ്ടുവന്ന് നന്നായിട്ട് പൊടിച്ചെടുക്കുന്നുണ്ട്. ഞാനിപ്പോൾ ഇത് നന്നായിട്ട് പൊടിച്ചെടുത്തിട്ടുണ്ട്. പൊടിച്ച് നന്നായിട്ട് അരിച്ചു കൊണ്ടുവന്നിട്ടുണ്ട്. നല്ല പൊടി പൊടിയായിട്ടിരിപ്പുണ്ട്. ഇതിൽ കണ്ടില്ലേ, ഒരു ചെറിയൊരു വെളുപ്പ് കളറുണ്ട്. അത് ആ വെളുത്തുള്ളിയുടെ തോല് നന്നായിട്ട് കറുപ്പ് കളറിലേക്ക് വരാതിരുന്നത് കൊണ്ടാണ്, വറുത്ത് കിട്ടാഞ്ഞത് കൊണ്ടാണ്. അപ്പം നന്നായിട്ട് വറുത്ത് കിട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒട്ടും വെളുത്ത പൊടിയായിട്ട് നമുക്ക് തോന്നത്തില്ല, നല്ല കറുത്ത പൊടിയായിട്ട് തന്നെ നമുക്കിത് കിട്ടും. ഇപ്പോൾ ഇതിലേക്ക് വേണ്ടുന്നത് മൈലാഞ്ചിപ്പൊടിയാണ്. ഞാനിപ്പോൾ ഒരു സ്പൂണിന് വേണ്ടിയിട്ട് മൈലാഞ്ചിപ്പൊടി കൂടി ഇതിലേക്ക് ഇട്ടിട്ടുണ്ട്. അതായത് ഹെന്ന പൗഡർ കൂടി ഞാനിപ്പോൾ ഇതിലേക്ക് ഒരു സ്പൂണിന് വേണ്ടിയിട്ട് ഇട്ടിട്ടുണ്ട്. ഇപ്പോൾ അടുത്തതായിട്ട് ഞാനിപ്പോൾ എടുക്കാൻ പോകുന്നത് നെല്ലിക്കാപ്പൊടിയാണ്. ഇത് രണ്ടും തികച്ചും ഓപ്ഷനിലാണ്. എന്നാൽ കൂടി നമുക്ക് ഹെന്ന പൗഡറും അതുപോലെ തന്നെ നെല്ലിക്കാപ്പൊടിയൊക്കെ ചേർത്ത് കഴിഞ്ഞാൽ മുടിയുടെ വളർച്ചയ്ക്കും നല്ലതാണ്. മുടിക്ക് നല്ലൊരു ഗ്ലേസിങ് ഒക്കെ വരുന്നതിനും ഒക്കെ വളരെ നല്ലതാണ്. അതുകൊണ്ടാണ് മൈലാഞ്ചിപ്പൊടിയും അതുപോലെ തന്നെ നെല്ലിക്കാപ്പൊടിയും നമ്മൾ എടുക്കുന്നത്. ഇപ്പം ഞാനിതിലേക്ക് ഒരു സ്പൂണിന് വേണ്ടി നെല്ലിക്കാപ്പൊടിയും കൂടി ഇട്ട് കൊടുക്കുകയാണ്.
കണ്ടില്ലേ, ഇപ്പം നെല്ലിക്കാപ്പൊടിയും കൂടി ഞാൻ ഇട്ട് കൊടുത്തു. ഇട്ട് കൊടുത്തതിന് ശേഷം ഇതെല്ലാം കൂടി നല്ല രീതിയിൽ നമുക്കങ്ങ് മിക്സ് ചെയ്യണം. ഇതെല്ലാം കൂടെ ഒരേപോലെ ആവുന്ന രീതിയിൽ നമുക്ക് നന്നായിട്ട് മിക്സ് ചെയ്യാം. ഇപ്പം നമുക്കറിയാം, കൊച്ചു കുട്ടികൾ മുതൽ മുതിർന്നവർ വരെ എല്ലാവരുടെയും ഒരു 15 വയസ്സൊക്കെ കഴിഞ്ഞ കുട്ടികൾക്ക് വരെ ഇപ്പം മുടിയെല്ലാം നരച്ച് വരികയാണ് ചെയ്യുന്നത്. അപ്പം നമുക്ക് കെമിക്കൽ ഡൈയൊക്കെ ഉപയോഗിക്കുന്നതിലൊക്കെ, കെമിക്കൽ ഡൈയൊക്കെ ഉപയോഗിച്ച് കഴിഞ്ഞാലുള്ള കുഴപ്പമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ആകപ്പാടെ ഈ സൈഡിൽ ഏറ്റവും മുമ്പേ നരയ്ക്കുന്നത് നമുക്ക് ഇങ്ങനെയുള്ള ഈ സ്ഥലത്തൊക്കെ ആയിരിക്കും, മുഖത്ത് നെറ്റിയോട് ചേർന്നുള്ള ഭാഗത്തായിരിക്കും ആദ്യം തന്നെ നരയൊക്കെ വരുന്നത്. എന്നാൽ നമ്മൾ ആദ്യമേ തന്നെ കെമിക്കൽ ഡൈയൊക്കെ ഉപയോഗിക്കും. കെമിക്കൽ ഡൈയൊക്കെ ഉപയോഗിച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ ബാക്കിയുള്ള മുടികളെല്ലാം ഇങ്ങനെ നരച്ച് നരച്ച് വരും പോകും. അപ്പോൾ അതിലൊക്കെ വളരെയധികം നല്ലതാണ് നമ്മൾക്ക് കെമിക്കൽ ഡൈ ഒന്നും ഉപയോഗിക്കാതെ തന്നെ നാച്ചുറലായിട്ടുള്ള ഇങ്ങനെയൊക്കെയുള്ള ഡൈകളൊക്കെ ഉപയോഗിക്കുന്നത്. ഇതിപ്പം നമ്മൾ ഉപയോഗിച്ച് കഴിഞ്ഞാൽ ഒരു ദിവസം കൊണ്ടൊന്നും ഉപയോഗിച്ച് കഴിയുമ്പോൾ കറുത്ത് കിട്ടുകയൊന്നുമില്ല. നമ്മൾ ആദ്യം തന്നെ ഉപയോഗിക്കണം. ഉപയോഗിച്ചതിന് ശേഷം 2-3 ദിവസം ഒക്കെ നമ്മൾ ഇടയ്ക്കിടയ്ക്കൊക്കെ ആഴ്ചയിലൊരു 2-ഓ 3-ഓ പ്രാവശ്യമൊക്കെ വെച്ചൊക്കെ നമ്മൾ അടുപ്പിച്ചൊക്കെ കുറേ ദിവസമൊക്കെ ഇങ്ങനെ ഉപയോഗിക്കണം. കാരണം ഇത് വലിയ ചിലവുള്ളതല്ല. ഇതിൻ്റെ ഈ ഉള്ളി നമുക്കിഷ്ടം പോലെ നമ്മുടെ വീടുകളിൽ തന്നെ ഉള്ളതാണ്. സവാളയുടെയും വെളുത്തുള്ളിയുടെയും ഒക്കെ തോട് നമ്മൾ എടുക്കുന്നതാണ്. കുറേ ദിവസത്തെ തോട് ഒരുമിച്ചെടുത്ത് വെച്ച് കഴിഞ്ഞാൽ നമുക്കിതുപോലെ വറുത്ത് പൊടിച്ചെടുത്ത് ഒരു ടിന്നിലെങ്ങാനും സൂക്ഷിച്ച് കഴിഞ്ഞാൽ നമുക്ക് ഇടയ്ക്കിടയ്ക്കൊക്കെ ഉപയോഗിക്കാവുന്നതാണ്. ഈ കെമിക്കൽ ഡൈയൊക്കെ ഉപയോഗിച്ച് ഒരാഴ്ച രണ്ടാഴ്ചയൊക്കെ ആ ബ്ലാക്ക് കളർ നിൽക്കും. പക്ഷേ ഇങ്ങനെയൊക്കെ ഉള്ളതൊക്കെ ഉപയോഗിച്ച് കഴിഞ്ഞാൽ നമ്മുടെ എഫക്റ്റ് ഒന്നും ഇല്ലാത്തത് കൊണ്ട് തന്നെ ഇതാണ് ഏറ്റവും നല്ലതായിട്ടുള്ളത്. അപ്പോൾ നമുക്ക് വലിയ ചിലവൊന്നും ഇല്ലല്ലോ. നമുക്ക് ഇതുപോലെ ഞാനിതെല്ലാം നല്ല രീതിയിലൊന്ന് മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി അടുത്തതായിട്ട് ഞാനിപ്പോൾ ഇതിലേക്ക് ചേർക്കുന്നത് വെളിച്ചെണ്ണയാണ്. വെളിച്ചെണ്ണ ഇപ്പം നമുക്കിത് മിക്സ് ആവുന്നതിന് ആവശ്യത്തിനുള്ള വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ ഇതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ചേർത്തിട്ടുണ്ട്. വെളിച്ചെണ്ണ ചേർത്തതിന് ശേഷം ഇത് മിക്സ് ചെയ്യുകയാണ്. അപ്പം നമുക്ക് കുറച്ചും കൂടി വെളിച്ചെണ്ണ ആവശ്യമായിട്ടുണ്ട്. നന്നായിട്ട് തലയിലൊക്കെ അപ്ലൈ ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള വെളിച്ചെണ്ണ വേണം നമുക്ക് ഇതിലേക്ക് ആവശ്യത്തിന്, അതിനനുസരിച്ചുള്ള വെളിച്ചെണ്ണ വേണം നമുക്ക് ഒഴിച്ചു കൊടുക്കാനായിട്ട്. ഇപ്പോൾ ഇതേ കൺസിസ്റ്റൻസിയിൽ നമുക്കിത് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് കുറച്ചും കൂടി വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. കാരണം നമുക്ക് അപ്ലൈ ചെയ്യണ്ടേ, അതിന് വേണ്ടിയിട്ട് കുറച്ചും കൂടി വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം.
ഇതിന് വെളുത്തുള്ളിയുടെയോ അതുപോലെ തന്നെ സവാളയുടെയോ ഒരു ബാഡ് സ്മെല്ലൊന്നും ഇതിനുണ്ടാവത്തില്ല. നല്ല ഇതൊക്കെ വറുത്ത് കിട്ടുന്നതുകൊണ്ട് ഇതിന് നല്ല മൈലാഞ്ചിയുടെയും അതുപോലെ തന്നെ നെല്ലിക്കപ്പൊടിയുടെയൊക്കെ നല്ലൊരു മണമാണുള്ളത്. ഇതിന് യാതൊരു അതുപോലെ തന്നെ നമ്മുടെ നാടൻ വെളിച്ചെണ്ണയുടെയും ഒരു സ്മെല്ലുണ്ട്. അല്ലാതെ നമുക്ക് വെളുത്തുള്ളിയുടെ തോടിൻ്റെയും അതുപോലെ തന്നെ സവാളയുടെ തോടിൻ്റെയും ഒന്നും യാതൊരു വിധമായ ബാഡ് സ്മെല്ലും ഇതിനുണ്ടായിരിക്കത്തില്ല. പണ്ടില്ലേ ഇതിപ്പോൾ ഇതേപോലെയുള്ള ഡൈ ആയിട്ട് നമുക്ക് നാച്ചുറൽ ഹെയർ ഡൈ ആയിട്ട് നമുക്ക് കിട്ടിയിട്ടുണ്ട്. കണ്ടോ, വളരെ പെട്ടെന്ന് ഇത് കാണുമ്പോൾ തന്നെ അറിഞ്ഞൂടെ നമുക്ക് നല്ല ഇതായിരിക്കുമെന്ന്. ഇനി അടുത്തതായിട്ട് ഇത് നമുക്ക് തലമുടിയിൽ അപ്ലൈ ചെയ്യാം. തലമുടിയിൽ അപ്ലൈ ചെയ്യുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് എണ്ണമയം ഒന്നും ഉണ്ടായിരിക്കരുത്. തലമുടിയിൽ നന്നായിട്ട് വാഷ് ചെയ്ത് ഉണങ്ങിയ മുടിയായിരിക്കണം. അത് പ്രത്യേകം ശ്രദ്ധിക്കണം, എണ്ണമയം ഒന്നും ഉണ്ടാവരുത്. പിന്നെ നമ്മൾ നേരിട്ട് നമ്മുടെ കൈ കൊണ്ട് അപ്ലൈ ചെയ്യാതിരിക്കുക. കാരണം ഇത് പെട്ടെന്ന് കൈകളിലെല്ലാം അങ്ങ് കറുപ്പായി പോവും. അതായത് നമ്മുടെ നഖത്തിൻ്റെ ഇടുക്കിലും എല്ലാം അങ്ങ് ഭയങ്കര കറുപ്പാവും. അത് പിന്നെ മാറാൻ ഇച്ചിരി ബുദ്ധിമുട്ടാണ്. കുറച്ച് ദിവസം പിടിക്കും അതങ്ങ് നന്നായിട്ട് മാറി കിട്ടണമെങ്കിൽ. അതുകൊണ്ട് തന്നെ നമ്മൾ ഒരു ഗ്ലൗസോ എന്തെങ്കിലും ഇട്ടതിന് ശേഷം മാത്രമേ ഇത് മുടിയിൽ അപ്ലൈ ചെയ്യാവൂ. അപ്പോൾ ഞാൻ ഇനിയിപ്പോൾ ഒരു ഗ്ലൗസൊക്കെ ഇട്ടിട്ട് വരാം. നമ്മളിത് ഉപയോഗിക്കുന്ന സമയത്ത് ഒരു തോർത്തോ അതുപോലെ തന്നെ ഒരു തുണി ഇട്ടിട്ട് ഉപയോഗിക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. കാരണം നമ്മുടെ അല്ലെന്നുണ്ടെങ്കിൽ വീട്ടിലിടുന്ന ഡ്രസ്സൊക്കെ ഇട്ടതിന് ശേഷം മാത്രം ഉപയോഗിക്കുക. ഇല്ലെങ്കിൽ ഡ്രസ്സിൽ നിന്നൊക്കെ പോകാനൊക്കെ വളരെ ബുദ്ധിമുട്ടായിരിക്കും. ഇപ്പോൾ കണ്ടില്ലേ, ഇതേപോലെ നല്ല ബ്ലാക്ക് കളറിലാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. ഇതേപോലെ നല്ല ബ്ലാക്ക് കളറിൽ കിട്ടിയിട്ടുണ്ട്. അതിപ്പോൾ നമുക്ക് ഇതേപോലെ അങ്ങ് അപ്ലൈ ചെയ്ത് കൊടുക്കാം. കണ്ടില്ലേ, ഇതേപോലെ നമുക്ക് ഇങ്ങനെ അങ്ങ് നമ്മുടെ നെറ്റിയിലൊന്നും ആവാതിരിക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കണം. കാരണം ആയിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ആ കറുപ്പ് പോകാൻ കുറച്ച് ദിവസം പിടിക്കും. കാരണം അത്ര നല്ല രീതിയിൽ അങ്ങ് കറുത്ത് പോകും. നമുക്ക് എന്താ വലിയ നരയൊന്നും ആയിട്ടില്ല, ചെറിയ രീതിയിൽ ചെറിയ ചെറിയ നരയാണ് ഉള്ളത് എന്നുണ്ടെങ്കിൽ ഇത് ഒറ്റ യൂസിൽ തന്നെ ഇതിൻ്റെ ഫലം കിട്ടും. പക്ഷേ നമ്മൾ കുറേ നാൾ പഴക്കമൊക്കെ ഉള്ള നരയാണ് എന്നുണ്ടെങ്കിൽ ഇതിൻ്റെ ഫലം കിട്ടാൻ കുറച്ച് താമസം പിടിക്കും. കാരണം നമ്മൾ കുറച്ച് ഒരാഴ്ചയൊക്കെ ഇടയ്ക്കിടയ്ക്കൊക്കെ നമ്മൾ ഉപയോഗിച്ചുകൊണ്ടിരിക്കുക. അങ്ങനെയായെങ്കിൽ മാത്രമേ അതിൻ്റെ ഫലം കിട്ടുകയുള്ളൂ. ഈ വലുതായിട്ടില്ല, ചെറിയ രീതിയിലുള്ള നരയേ ഉള്ളൂ എന്നുണ്ടെങ്കിൽ നമുക്ക് പെട്ടെന്ന് അതെല്ലാം അങ്ങ് ഒറ്റ ദിവസത്തെ യൂസ് കൊണ്ട് തന്നെ മാറിക്കിട്ടും. എന്ന് കുറച്ച് പഴക്കമൊക്കെ ഉള്ള നരയൊക്കെ ആണെങ്കിൽ ഒരു ദിവസം തന്നെ ഉപയോഗിച്ചതിന് ശേഷം മാറിയിട്ടില്ല എന്ന് പറഞ്ഞ് നിങ്ങളാരും കമൻ്റ് ഇടരുത്. കാരണം ഒരു ദിവസം കൊണ്ട് തന്നെ ഒരു നാച്ചുറൽ ഡൈ ഉപയോഗിച്ച് നമുക്ക് നല്ല കറുപ്പ് മുടിക്ക് കിട്ടുകയില്ല. അപ്പം നമുക്ക് ചെറിയ നരയൊക്കെ അങ്ങോട്ട് തുടങ്ങിയിട്ട് കുറച്ച് നാളൊക്കെ ആയിട്ടുള്ളൂ, കുറച്ച് ഇതൊക്കെ ആയിട്ടുള്ളൂ, കൊച്ചു കൊച്ചു നരകളൊക്കെ വന്ന് തുടങ്ങുന്നേ ഉള്ളൂ എന്നുണ്ടെങ്കിൽ ഒരു ദിവസത്തെ യൂസ് കൊണ്ട് തന്നെ ഒരുവിധമൊക്കെ നല്ലതായിട്ടൊക്കെ മാറിക്കിട്ടും. ഇടയ്ക്കൊക്കെ ഉള്ളതേ കാണത്തുള്ളൂ. പക്ഷേ കുറച്ച് വൈകിയ നരകളാണ്, അതായത് കുറച്ച് പഴക്കമുള്ള നരയാണ്, അല്ലെങ്കിൽ തോനെ നരയൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഒറ്റ യൂസ് കൊണ്ട് മാറിക്കിട്ടത്തില്ല. കാരണം നമ്മൾ ആഴ്ചയിലൊരു രണ്ടോ മൂന്നോ പ്രാവശ്യം വെച്ച് ഒരു 2-3 ആഴ്ചയൊക്കെ സ്ഥിരമായിട്ട് ഉപയോഗിക്കുക. ഉപയോഗിച്ച് കഴിഞ്ഞെങ്കിൽ മാത്രമേ അങ്ങനെ നര നല്ല രീതിയിൽ മാറിക്കിട്ടുകയുള്ളൂ. പിന്നെ നമുക്ക് നല്ല രീതിയിൽ മാറി കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ നമുക്ക് മാസത്തിലൊരു പ്രാവശ്യമോ അല്ലെങ്കിൽ മാസത്തിൽ 2 പ്രാവശ്യമോ ഒക്കെ മാത്രം ഉപയോഗിച്ചാൽ മതിയായിരിക്കും. കാരണം ഇത് വളരെ ചിലവ് കുറഞ്ഞ രീതിയിൽ തയ്യാറാക്കി തേക്കാൻ പറ്റുന്നതാണ്. അപ്പം നിങ്ങളെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. എൻ്റെ തലമുടിയിലെല്ലാം ഞാനിതിപ്പോൾ കണ്ടില്ലേ, എല്ലാ സ്ഥലത്തും ഞാൻ നന്നായിട്ട് അപ്ലൈ ചെയ്തിട്ടുണ്ട്. എല്ലായിടവും നന്നായിട്ട് അപ്ലൈ ചെയ്തിട്ടുണ്ട്. അതിന് ഇനിയിപ്പോൾ 2 മണിക്കൂർ നേരം നമ്മൾ വെയിറ്റ് ചെയ്യുക. കാരണം 2 മണിക്കൂറിന് ശേഷം മാത്രമേ ഇത് നമ്മൾ കഴുകി കളയാവൂ. കഴുകി കളയുന്ന സമയത്ത് ഒരു കാരണവശാലും ഷാമ്പുവോ ഒന്നും തേക്കേണ്ട, സോപ്പോ ഷാമ്പുവോ ഒന്നും തേക്കേണ്ട കാര്യമില്ല. നമ്മൾ അത്യാവശ്യമാണെങ്കിൽ നമുക്ക് ചെമ്പരത്തി താളിയോ അങ്ങനെയുള്ള എന്തെങ്കിലും താളിയൊക്കെ ഉപയോഗിച്ച് നമുക്ക് തല കഴുകാവുന്നതാണ്. അപ്പോൾ നമ്മൾ ഡൈ എല്ലാം ചെയ്ത് നാച്ചുറൽ ഡൈ എല്ലാം തലയിൽ തേച്ചതിന് ശേഷം ഇപ്പോൾ 2 മണിക്കൂറൊക്കെ കഴിഞ്ഞു. 2 മണിക്കൂർ കഴിഞ്ഞ് ഞാൻ മുടിയൊക്കെ നന്നായിട്ട് വാഷ് ചെയ്തിട്ട് വന്നതാണിപ്പോൾ. അപ്പം ഞാൻ ആദ്യം തന്നെ പറഞ്ഞിട്ടുണ്ട്, ഒറ്റ യൂസിൽ തന്നെ നമുക്കൊന്ന് ഫുൾ റിസൾട്ട് കിട്ടത്തില്ല. കാരണം നമ്മൾ അടുപ്പിച്ച് 2-3 പ്രാവശ്യം അടുപ്പിച്ച് ചെയ്തതിന് ശേഷം മാത്രമേ നമുക്ക് മാസത്തിലൊരു പ്രാവശ്യം ചെയ്യാൻ പറ്റൂ. ചെയ്ത് കഴിഞ്ഞാൽ ഒരു മാസം മുഴുവൻ ഇതുപോലെ തന്നെ ബ്ലാക്ക് കളർ നിൽക്കുകയുള്ളൂ. അപ്പം ഞാൻ ആദ്യമായിട്ടാണ് ഈ ഡൈ ചെയ്യുന്നത്. അപ്പോൾ നല്ല റിസൾട്ടാണ് എനിക്ക് കിട്ടിയിട്ടുള്ളത്. കാരണം ഞാൻ ഇതുവരെയും എൻ്റെ തലമുടിയിൽ ഒരു ഡൈയും ഉപയോഗിച്ചിട്ടില്ല, നാച്ചുറൽ ഡൈയും ഉപയോഗിച്ചിട്ടില്ല, കെമിക്കൽ ഡൈയും ഉപയോഗിച്ചിട്ടില്ല. കാരണം എനിക്കങ്ങോട്ട് നരച്ച് തുടങ്ങുന്നതേ ഉള്ളൂ. തലമുടിയൊക്കെ നരയ ചെറുതായിട്ട് ഇങ്ങനെ നരയൊക്കെ വന്ന് തുടങ്ങുന്നതേ ഉള്ളൂ. പക്ഷേ ഫസ്റ്റ് യൂസിൽ തന്നെ നല്ല റിസൾട്ട് വന്നിട്ടുണ്ട്. എനിക്കൊരു ഇതൊക്കെ കണ്ടില്ലേ, നിങ്ങൾ കാണുന്നുണ്ടോ? ഒരുവിധമൊക്കെ അവിടെയൊക്കെ നരച്ച മുടികളെല്ലാം നല്ല രീതിയിൽ ഒരുവിധം നല്ല രീതിയിൽ കറുപ്പൊക്കെ വന്നിട്ടുണ്ട്. ഇടയ്ക്ക് ചില ചില സ്ഥലത്തൊക്കെയുള്ള മുടികൾ കറുത്തിട്ടില്ല എന്നുള്ളതേ ഉള്ളൂ. അതിനി അടുപ്പിച്ചൊരു 2-3 പ്രാവശ്യമൊക്കെ തേച്ച് കഴിയുമ്പോഴേക്കും നല്ല റിസൾട്ടായിരിക്കും നമുക്ക് കിട്ടുന്നത്. അപ്പോൾ വളരെ എളുപ്പം തന്നെ ചെയ്യാൻ പറ്റുന്നതാണ്. വലിയ ചിലവൊന്നുമില്ല നമുക്കത് ചെയ്യുന്നതിന്. അപ്പോൾ നിങ്ങളെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുള്ളായി കാണുമെന്ന് കരുതുന്നു. പുതിയൊരു വീഡിയോയുമായി വരുന്നതുവരേക്കും നന്ദി, നമസ്കാരം.